നടിയും സോഷ്യൽ മീഡിയ താരവുമായ അഹാന കൃഷ്ണയുടെ ജന്മദിനമായിരുന്നു കഴിഞ്ഞ ദിവസം. കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളുമടക്കം നിരവധി പേർ അഹാനയ്ക്ക് ആശംസകൾ നേർന്നു. ജന്മദിനത്തിൽ പുത്തൻ വാഹനം സ്വന്തമാക്കിയിരിക്കുകയാണ് അഹാന കൃഷ്ണ. സോഷ്യൽ മീഡിയയിലൂടെ അഹാന തന്നെയാണ് ഇക്കാര്യം ആരാധകരുമായി പങ്കുവച്ചത്. ജർമ്മൻ ആഡംബര വാഹന നിർമ്മാതാക്കളായ ബി എം ഡബ്ല്യുവിന്റെ luxury S U V X five ആണ് അഹാന സ്വന്തമാക്കിയത്. കറുപ്പ് നിറത്തിലുള്ള വാഹനമാണ് നടി ഗ്യാരേജിലെത്തിച്ചത്. കുടുംബത്തോടൊപ്പമാണ് വാഹനം ഡെലിവറി എടുക്കാൻ അഹാന ഷോറൂമിലെത്തിയത്. എനിക്ക് വേണ്ടി ഒരു ചെറിയ സമ്മാനം നൽകിക്കൊണ്ട് മുപ്പതാം വയസ്സിലേക്ക് പ്രവേശിക്കുന്നു. എന്നെ എൻ്റെ സ്വപ്നങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും പുറകെ വിട്ടതിന്, എന്ത് ചെയ്യണമെന്നും എന്ത് ചെയ്യരുതെന്നും എന്നോട് പറയാതിരുന്നതിന് എൻ്റെ അച്ഛനും അമ്മയ്ക്കും നന്ദി. എന്നെ ചിറകടിച്ച് പറക്കാൻ സഹായിച്ചതിന്, എൻ്റെ എല്ലാ ആഗ്രഹങ്ങൾക്കും കൂടെ നിന്ന ഈ പ്രപഞ്ചത്തിനും നന്ദി. മുപ്പതാം വയസ്സിൽ മൂന്ന് കോടിയുടെ കാർ അഹാന സ്വന്തമാക്കിയെന്നാണ് മാധ്യമങ്ങളിലെ വാർത്ത. അഹാന ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്ന ഈ സൗഭാഗ്യത്തെക്കുറിച്ചുള്ള പിറന്നാൾ ദിനത്തിലെ വാക്കുകളും വാർത്തകളുമെല്ലാം പുറത്തു വന്നപ്പോൾ സ്വന്തം അമ്മയായ സിന്ധു കൃഷ്ണ ചെറുതായൊന്ന് അവഗണിക്കപ്പെട്ടു. ഈ അമ്മയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വേദന തന്നെയാണ്. സംഭവം ഇതാണ്. പിറന്നാൾ ദിനത്തിൽ സിന്ധു കൃഷ്ണയുടെ വാക്കുകളാണിത്. മകൾക്ക് പിറന്നാൾ ആശംസകൾ നേർന്നും അഹാനയോടുള്ള വാത്സല്യം പങ്കുവച്ചുമാണ് സിന്ധു കൃഷ്ണയുടെ ഹൃദയസ്പർശിയായ കുറിപ്പ്. എന്നിൽ നിന്നും പുറത്തേക്ക് വളർന്ന എൻ്റെ തന്നെ ഒരു ഭാഗം, എൻ്റെ കൂട്ടുകാരിയും എൻ്റെ അടുത്ത സുഹൃത്തായും സംരക്ഷകയായും അവളേക്കാൾ മുൻപ് എൻ്റെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളായും ശക്തമായി നിലകൊണ്ടിട്ട് മൂന്ന് പതിറ്റാണ്ടുകൾ. നീ എൻ്റെ ജീവിതത്തിലേക്ക് വളരെ നേരത്തെ തന്നെ വന്നു. പക്ഷേ എൻ്റെ ദാമ്പത്യ യാത്രയിലെ ഏറ്റവും മികച്ച ഭാഗം അതായിരുന്നു. എന്നെ ശ്രദ്ധിക്കാനും എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും സഫലമാക്കാനും കഠിനമായി പരിശ്രമിക്കാനുമായി ഒരു മകളുടെ രൂപത്തിൽ എനിക്കൊരു ഫെയറി ഗോഡ് മദർ വേണമെന്നാണ് വിധി ആഗ്രഹിച്ചത്. കാറും ബഹളവുമൊക്കെ ആയപ്പോൾ അമ്മയുടെ വാക്കുകൾ ആരും കാണാതെ പോയി എന്നാണ് ചില പ്രേക്ഷകർ പറയുന്നത്. അതുകൊണ്ടാണ് അമ്മയെ അവഗണിച്ചുവെന്ന് മറ്റു ചിലർ കണ്ടെത്തിയത്.